ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന chandrikayilaliyunnachandrakantham സീരിയൽ നടിമാർ തമ്മിൽ തുറന്ന പോര്. ചിത്രീകരണം നടക്കുന്ന വെള്ളയാണി വീട്ടിൽ വച്ച് പ്രമുഖ സിനിമാ സീരിയൽ താരങ്ങളായ നടി രഞ്ജിനിയും സജിത ബേട്ടിയും തമ്മിലാണ് തർക്കം അടിയിൽ കലാശിച്ചത്. ഇതോടെ സീരിയലിന്റെ ചിത്രീകരണം ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഇതോടെ നിർമ്മാതാവായ ഭാവചിത്ര ജയകുമാറിന് വലിയ നഷ്ടം ഉണ്ടായിരിക്കുകയാണ്. പെരുന്തച്ചൻ പോലുള്ള മലയാളത്തിലെ പ്രധാന സിനിമകളുടെ നിർമ്മാതാവ് കൂടിയാണ് ജയകുമാർ. മോഹൻലാലിന്റെ സൂപ്പർഹിറ്റ് സിനിമയായ ചിത്രം സിനിമയിലെ നായികയാണ് രഞ്ജിനി. സജിത ബേട്ടി നിരവധി സിനിമകളിലും സീരിയലുകളിലും ശ്രദ്ധേയമായ വേഷം ചെയ്ത നടി കൂടിയാണ്. സീരിയൽ ചിത്രീകരണം മുടങ്ങിയതോടെ പ്രശ്നം ഒത്തുതീർപ്പാക്കാനുള്ള നീക്കങ്ങളും അണിയറയിൽ സജീവമായി നടക്കുന്നുണ്ട്. സീരിയലിന്റെ ചിത്രീകരണം നിർത്തിയതോടെ നിർമ്മാതാവായ ഭാവചിത്ര ജയകുമാറിന് വലിയ നഷ്ടം ഉണ്ടായിരിക്കുകയാണ്. പെരുന്തച്ചൻ പോലുള്ള മലയാളത്തിലെ പ്രധാന സിനിമകളുടെ നിർമ്മാതാവ് കൂടിയാണ് ജയകുമാർ. കൂട്ടുകുടുംബത്തിലെ കഥ പറയുന്ന സീരിയലിൽ കുടുംബത്തിലെ കാരണവത്തിയുടെ റോളിലാണ് രഞ്ജിനി എത്തുന്നത്. സജിത ബേട്ടിയും രഞ്ജിനിയുടെ ഭർതൃ സഹോദരന്റെ ഭാര്യയായാണ് അവതരിപ്പിക്കുന്നത്. മോഹൻലാലിന്റെ സൂപ്പർ ഹിറ്റ് സിനിമയായ ചിത്രം സിനിമ ഉൾപ്പെടെ നിരവധി സിനിമകളിൽ നായികയായി എത്തിയ താരം കൂടിയാണ് രഞ്ജിനി. വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്തിരുന്ന ഇവർ അടുത്തിടെയാണ് വീണ്ടും അഭിനയരംഗത്തേക്ക് എത്തുന്നത്. സജിത ബേട്ടി നിരവധി സിനിമകളിലും സീരിയലുകളിലും ശ്രദ്ധേയമായ വേഷം ചെയ്തിട്ടുണ്ട്. ബാലതാരമായാണ് തുടക്കം. സീരിയൽ ചിത്രീകരണം മുടങ്ങിയതോടെ പ്രശ്നം ഒത്തുതീർപ്പാക്കാനുള്ള നീക്കം അണിയറയിൽ സജീവമായി നടക്കുന്നതായാണ് പുറത്തുവരുന്ന വിവരം.